നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്നു.
ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിനായുള്ള അവസാന മിനുക്കുപണികളിലേക്ക് കടന്നുകഴിഞ്ഞു. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി പ്രവർത്തനം ആരംഭിക്കാനിരിക്കുന്ന പുതിയ കെട്ടിടത്തിന് ആറ് നിലകളാണുള്ളത്. നിലവിൽ ഒപി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഈ കെട്ടിടത്തിൽ തന്നെയാണ്. ഒപി, കാഷ്വാലിറ്റി, മൂന്ന് ഓപ്പറേഷൻ തിയേറ്ററുകൾ, intensive care unit, IP വാർഡുകൾ, കൂടാതെ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ രാജീവ് ഗാന്ധി സെന്റർ ഓഫ് ബയോടെക്നോളജിയുടെ ഒരു laboratory, reception, store, pharmacy, X-ray, scan, ECG, minor OT, field staff room, duty റൂമുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് തുടങ്ങിയവയാണ് പുതിയ കെട്ടിടത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി 19 കോടി രൂപയോളം ചെലവഴിച്ച് സംസ്ഥാന സർക്കാരിന്റെ മിഷൻ 676 പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം 20,000-ത്തോളം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലത്തെ നില എംപി സുരേഷ് ഗോപിയുടെ സിഎസ്ആർ ഫണ്ടിൽ നിന്ന് 1 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട ചാലക്കുടി റോഡിലേക്കുള്ള ജനറൽ ആശുപത്രിയുടെ കവാടത്തിന്റെ പുനർനിർമ്മാണവും ഇതോടൊപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 16 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് 24 മീറ്റർ നീളത്തിൽ മതിലും 6 മീറ്റർ വീതിയുള്ള ഗേറ്റ് വേയും ഇവിടെ നിർമ്മിക്കുന്നത്. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിലേക്കുള്ള പ്രധാന കവാടം നിർമ്മിക്കുന്നതിനായി 50 ലക്ഷം രൂപയും മന്ത്രി ബിന്ദു പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനാണ് തീരുമാനമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
ജനാധിപത്യത്തിന്റെ കാതൽ കുറ്റമറ്റ വോട്ടർ പട്ടികയാണ്. അതിനുവേണ്ടി പോരാടുന്ന രാഹുൽ ഗാന്ധിയെ ജയിലിലടച്ച സംഘപരിവാർ കിരാത ഭരണകൂടത്തിനെതിരെ കോൺഗ്രസ് ഇരിഞ്ഞാലക്കുടയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കമ്മീഷൻ മാറുമ്പോൾ, ഇലക്ഷൻ കമ്മീഷൻ മാറുമ്പോൾ, ഒരു മുറി വീടിൽ 50 വോട്ട്, ഒരു മുറി വീടിൽ 50 വോട്ട്,
പ്രതിഷേധ പ്രകടനം കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം.പി. ജാക്സൺ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാജ്യമെമ്പാടും പ്രതിഷേധത്തിന്റെ തീ ആളിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തെ ജനാധിപത്യവും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ ഭരണഘടനയും തകർക്കപ്പെടുന്ന ഒരു പുതിയ സംഭവവികാസത്തിന് ഇന്ന് അത് പുറം ലോകത്തെ കാണിച്ച് തെളിയിച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണ് വോട്ട് കട്ടതിനെ കുറിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ. 6 മാസത്തോളം അദ്ദേഹം നടത്തിയ അന്വേഷണങ്ങളുടെ ഒടുവിൽ അദ്ദേഹം 2 ദിവസങ്ങൾക്ക് മുൻപാണ് 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്ത് ബിജെപി വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള വോട്ട് കൊള്ളയുടെ ശരിയായിട്ടുള്ള വിശദമായിട്ടുള്ള കണക്കുകൾ അവതരിപ്പിക്കപ്പെട്ടത്.
പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറിമാരായ സോണിയാഗിരി, സതീഷ് വിമലൻ, നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ടി.വി. ചാർലി, മണ്ഡലം പ്രസിഡന്റുമാരായ അബ്ദുൽ ഹഖ്, സജു പാറേക്കാടൻ, ബാബു തോമസ്, ബ്ലോക്ക് ഭാരവാഹികളായ പി ബി സത്യൻ, സുജ സഞ്ജീവ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കർഷക ജ്യോതി പുരസ്കാരം വെള്ളാങ്കല്ലൂർ സ്വദേശി മിഥുൻ നടുവത്രയ്ക്ക്. ഭക്ഷണപ്രിയത്താൽ തുടങ്ങിയ കാർഷിക പ്രണയമാണ് വെള്ളാങ്കല്ലൂർ സ്വദേശിയായ മിഥുനെ ഒരു മാതൃകാ കർഷകനാക്കിയത്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ 2024-25 വർഷത്തെ കർഷക ജ്യോതി പുരസ്കാരം ഇപ്പോൾ മിഥുനെ തേടിയെത്തിയിരിക്കുകയാണ്. 1 ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും അടങ്ങുന്നതാണ് പുരസ്കാരം. വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ നടുവത്ര വീട്ടിൽ മിഥുൻ ഭൂമി പാട്ടത്തിനെടുത്ത് നെല്ല്, വാഴ, തണ്ണിമത്തൻ, പച്ചക്കറികൾ, കിഴങ്ങ് വിളകൾ, ചെറുധാന്യങ്ങൾ തുടങ്ങി വിവിധ വിളകൾ കൃഷി ചെയ്യുന്നു. വിളകളോടൊപ്പം പശു, മത്സ്യം, ആട്, തേനീച്ച, കോഴി എന്നിവയും വളർത്തുന്നുണ്ട്. എല്ലാ വിളകൾക്കും സ്വയം വിപണനം നടത്താൻ മിഥുന് സാധിച്ചു എന്നതും എടുത്തു പറയേണ്ട ഒന്നാണ്. ആയുർവേദത്തിന്റെ അനന്ത സാധ്യതകൾ സാധാരണക്കാർക്ക് പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയുള്ള ജീവനിയുടെ ഉദ്യമത്തിന്റെ ഭാഗമായി തൃശൂർ തൈക്കാട്ടുമൂസുവക SNA ഔഷധശാലയുടെയും ജീവനിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കർക്കടക ഔഷധ കഞ്ഞിക്കൂട്ട് 1000 കുടുംബങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്തു. ചടങ്ങ് കെ കെ രാമചന്ദ്രൻ MLA ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഔഷധ കഞ്ഞിക്കൂട്ടിന്റെ വിതരണ ഉദ്ഘാടനവും കെ കെ രാമചന്ദ്രൻ നിർവഹിച്ചു. ജീവനി പ്രസിഡന്റ് കെ വി അഷ്ടമൂർത്തി അധ്യക്ഷത വഹിച്ചു. വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. Jeevani secretary A Padmanabhan, treasurer M Somasundaran, vice president Sunil P Menon, ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് കെ സുജേഷ്, വല്ലച്ചിറ പഞ്ചായത്ത് 8-ാം വാർഡ് മെമ്പർ കെ രവീന്ദ്രനാഥൻ, 9-ാം വാർഡ് മെമ്പർ ബെന്നി തെക്കിനിയത്ത്, 10-ാം വാർഡ് മെമ്പർ സന്ധ്യ കുട്ടൻ, പറപ്പൂക്കര പഞ്ചായത്ത് മെമ്പർ ശ്രുതി ശിവപ്രസാദ് എന്നിവർ ആശംസകൾ നേർന്നു. ജീവനി മാനേജിംഗ് ട്രസ്റ്റി എം രാജേന്ദ്രൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എം ചന്ദ്രശേഖരൻ നന്ദിയും പറഞ്ഞു.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരാതെ നോക്കാണല്ലോ. അതുകൊണ്ട് തന്നെ ഔഷധ കഞ്ഞിക്കൂട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള വർഷങ്ങളിൽ ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് തരണ പാക്കറ്റിൽ ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ. അതിൻ്റെ ഒരു കാര്യം പറഞ്ഞ സ്വാഗതത്തിലേക്ക് കടക്കാണ്. തരുന്ന പാക്കറ്റിൽ നവര അരി ഒരു 350 ഗ്രാമും 20 തരം ആയുർവേദ മരുന്നുകൾ 105 ഗ്രാമുമായിട്ട് ഒരു കവറിൽ നിങ്ങൾക്ക് തരും. അതിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് 7 ദിവസമാണ് കഴിക്കേണ്ടത്. ഇന്ന് മുതൽ 16-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കഴിക്കണം.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.